കർത്താവിൻ്റെ സകല പ്രവൃത്തികളും അനുസ്മരിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ വസ്തുക്കളെയും ഭരിക്കുന്ന രാജാവായ കർത്താവെ, ഈ പ്രപഞ്ചം അങ്ങേക്ക് വിധേയമാണല്ലോ. ആകാശവും ഭൂമിയും സകലവും അങ്ങയുടെ സൃഷ്ടി. സകലത്തിൻ്റെ നാഥനായവനെ അങ്ങെല്ലാം അറിയുന്നുവല്ലോ. എൻ്റെ കർത്താവെ, ഞങ്ങളുടെ രക്ഷകനെ, നീയല്ലാതെ മറ്റൊരു തുണയില്ലാത്ത എന്നെ സഹായിക്കണമേ. തിന്മ എന്നെ വലയം ചെയ്തിരിക്കുന്നു. അന്ധകാരത്തിൽ നഷ്ടപ്പെട്ട ശിശുവിനെ പോലെയാണ് ഞാൻ. എൻ്റെ മുൻപിൽ വഴികളില്ല. നിന്റെ മുൻപിൽ വരാൻ കഴിയാത്ത വിധം തിന്മയിലാണ്ട് പോയിരിക്കുന്നു. ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർക്ക് വാഗ്ദാനങ്ങൾ ചെയ്യുകയും അത് നിറവേറ്റുകയും ചെയ്തവനെ, വാർദ്ധക്യത്തിൽ അബ്രഹാത്തിന് പുത്രനെ കൊടുത്തവനെ, എൻ്റെ ശരീരമാവുന്ന നിന്റെ ആലയത്തെ വീണ്ടെടുക്കണമേ. ഇനി മേലിൽ തിന്മയുടെ ചതുപ്പിൽ വീണു പോകാൻ എന്നെ അനുവദിക്കരുതേ. ഞാൻ പാപം ചെയ്തു പോയതിനാൽ നീ എന്നെ ഉപേക്ഷിച്ചു എന്ന് മറ്റുള്ളവർ പരിഹസിക്കാൻ ഇടയാക്കരുതേ. എന്നെ അങ്ങയുടെ കരത്താൽ സംരക്ഷിക്കണമേ. കർത്താവേ, അങ്ങല്ലാതെ മറ്റൊരാശ്രയം എനിക്കില്ല എന്ന് ഞാൻ അറിയുന്നുവെന്ന് നീ ഓർക്കണമേ. അബ്രഹത്തിൻ്റെ ദൈവമായ കർത്താവേ, എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നവനെ, എൻ്റെ ശബ്ദം കേൾക്കണമേ. പാപിയായി എൻ്റെ യാചന കേൾക്കണമേ. തിന്മയുടെ കരങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. മരണത്തിൽ നിന്നും ലാസറിനെ എന്ന പോലെ തിന്മയുടെ അന്ധകാരത്തിൽ നിന്ന് എന്നെയും അനന്തമായി ഉയർപ്പിക്കണമേ. ഇനി മേലിൽ യാതൊരു കേടിലും വീഴാതിരിക്കുവാൻ നിന്റെ മേലങ്കിയാൽ എന്നെ പൊതിഞ്ഞു പിടിക്കണമേ. ആമീൻ.